നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ പല ഗായകരും എപ്പോഴെങ്കിലുമൊക്കെ തന്നെ സിനിമകളിൽ കഥാപാത്രങ്ങളായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്ന് കിഷോർ കുമാറാണ്. അദ്ദേഹം ഒരു പ്രശസ്തനായ ഗായകൻ മാത്രമല്ല, ഒരു കാലത്ത് ഒരുപാട് സിനിമകളിൽ നായകനായി അഭിനയിച്ച വ്യക്തി കൂടിയാണ്. നമുക്ക് മലയാള സിനിമയിലേക്ക് വരുമ്പോൾ യേശുദാസിൻ്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം പല ചിത്രങ്ങളിൽ ഗായകനായി മാത്രം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ കഥാപാത്രമായും അദ്ദേഹം വന്നിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ മലയാള സിനിമയിലും പല ഗായകരും അഭിനയ രംഗത്ത് സജീവമായിരുന്നു. ഉണ്ണിമേനോൻ നമുക്കറിയാം, അദ്ദേഹം ഒരു സിനിമയിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്തു. ഇവിടെ ഇന്ന് നമ്മളിന്ന് പറയുന്നത് മലയാളത്തിൻ്റെ ഭാവഗായകനായ jayachandran സിനിമയിൽ അഭിനയിച്ച കഥയാണ്. അദ്ദേഹം ആദ്യം അഭിനയിച്ച ചിത്രത്തിൻ്റെ പേര് കൃഷ്ണപ്പരുന്ത് എന്നാണ്. 1979 ഈ സിനിമ ചിത്രീകരിച്ചത്. നമ്മൾ പലരും കരുതുന്നത് പോലെ മോഹൻലാൽ നായകനായ 1980-കളിൽ പുറത്തിറങ്ങിയ ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമയല്ല ഇത്. ഈ സിനിമയുടെ പേര് കൃഷ്ണപ്പരുന്ത് എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്തത് MD Hariharan ടീമിൻ്റെ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ വളരെ രസികനായ ഒരു തമ്പുരാൻ്റെ കഥാപാത്രമാണ്. വിനീതിനെ ഒപ്പം കൂട്ടി വിനീതിന് ഒരുപാട് സഹായങ്ങൾ നൽകുന്ന, പെട്ടെന്ന് പെട്ടെന്ന് തൻ്റെ ശീലങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന വളരെ വിചിത്ര സ്വഭാവമുള്ള ഒരു മനുഷ്യനെയാണ് അദ്ദേഹം ആ സിനിമയിൽ അവതരിപ്പിച്ചത്. jayachandran എന്ന നടൻ്റെ അഭിനയ മികവ് മലയാളികൾ കണ്ടത് നക്ഷതങ്ങളെന്ന ഈ ഒരു ചിത്രത്തിലാണ്. ആ സിനിമയിലെ നമ്മെ ഏറെ ആകർഷിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ് jayachandran ൻ്റെ ഈ ഒരു തമ്പുരാൻ്റെ വേഷം. പിൽക്കാലത്ത് അദ്ദേഹം അഭിനയിച്ചത് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലാണ്. അതിലും അദ്ദേഹം ഒരു മികച്ച കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചത്. ഇങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിലെ പ്രശസ്തരായ ഗായകരിൽ പലരും അഭിനയിച്ചത് മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായി എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, ഇവരിൽ പലരും പിന്നീട് അഭിനയ രംഗത്ത് അത്ര സജീവമായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായൊരു കാര്യം. അവർ അവരുടെ മേഖലയിൽ, അതായത് ഗാനരംഗത്ത് തന്നെ തുടരുകയായിരുന്നു. എങ്കിലും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ യേശുദാസും അതുപോലെ നമ്മുടെ ഭാവഗായകൻ jayachandran ഉമൊക്കെ തന്നെ സെല്ലുലോയിഡിലും അവരുടെ റോളുകൾ ഭംഗിയായി കൈകാര്യം ചെയ്തു എന്നുള്ളത് മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ഏറെ അഭിമാനത്തോടെ ഏറെ നേട്ടങ്ങളോടെ നമുക്ക് പറയാൻ കഴിയും.